ഇന്ന് വൈകുന്നേരം ചായയുടെ കൂടെ കഴിക്കാൻ വേണ്ടിയിട്ട് നമ്മുടെ നാട്ടിൻപുറത്തൊക്കെ ഉണ്ടാക്കാറുള്ള ഒരു സ്പെഷ്യൽ അടിപൊളി ഐറ്റം കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ എന്താ സാധനം ഒന്ന് കാണിച്ചു തരാം കേട്ടോ. ഇന്നത്തെ ചായയുടെ കൂടെ കഴിക്കാനുള്ള സ്പെഷ്യൽ ഐറ്റം എന്താന്ന് പറഞ്ഞാൽ കണ്ടോ, വെള്ളക്കാച്ചിലാണ് ഇന്നുണ്ടാക്കിയത്. വെള്ളക്കാച്ചിലാണിത്. നീല നിറത്തിലുള്ള കാച്ചിലും ഉണ്ടാവാറുണ്ട്, പക്ഷെ നമുക്കിന്ന് കിട്ടിയത് വെള്ളയാണ്. വെള്ളക്കാച്ചിൽ കൊണ്ട് പുഴുക്കാണ് കേട്ടോ ഉണ്ടാക്കിയിട്ടുള്ളത്. എനിക്ക് കാച്ചിലൊക്കെ ഇങ്ങനെ പുഴുക്കാക്കി വെച്ചിട്ട് പച്ച വെളിച്ചെണ്ണയൊക്കെ ഒഴിച്ച് കഴിക്കാൻ എനിക്കിഷ്ടമാണ്. പിന്നെ ഈ കാച്ചിലിന്റെ കൂടെ നല്ല കാന്താരി ചമ്മന്തിയോ അല്ലെങ്കിൽ നല്ല മീൻ മുളകിട്ടതോ കൂട്ടിയും കഴിക്കാനും നല്ല ടേസ്റ്റാണ് കേട്ടോ. അപ്പോൾ കാച്ചിലൊക്കെ ഇഷ്ടമുള്ള ആളുകളൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക.